മാഷിൻ്റെ സ്വന്തം അപ്പു. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം ഇരുപത്തിയെട്ട്. ദത്തൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. അച്ഛനും അമ്മയും അനീഷുമൊക്കെ കുറച്ചു ദിവസം അപ്പുവിനോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. ഓരോ ദിവസം കഴിയും തോറും അപ്പു മൗനത്തെ കൂട്ടിപ്പിടിച്ചു കഴിച്ചു കൂട്ടി. ആരെങ്കിലും നിർബന്ധിക്കുകയാണെങ്കിൽ എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തും. സദാസമയവും ആലോചനയിൽ മുഴുകിയിരിക്കുന്നവളെ കാണുമ്പോഴേക്കും പ്രഭയ്ക്കും രാധയ്ക്കുമൊക്കെ നെഞ്ചിൽ കൊള്ളിയാൻ മിന്നും. പ്രഭയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ദത്തൻ്റെ മരണത്തോടുകൂടി അവർ പൂർണ്ണമായി കിടപ്പിലായി. എപ്പോഴാണ് അപ്പുവിൻ്റെ മനസ്സ് കൈവിട്ടു പോകുന്നതെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ലായിരുന്നു. അവളുടെ ഈ അവസ്ഥയിൽ എല്ലാവരും ഒരുപോലെ ദുഃഖിച്ചു. പക്ഷേ തങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് എല്ലാവർക്കും ഒരെത്തും പിടിയും കിട്ടിയില്ല. ദത്തൻ്റെ ചേട്ടന് സ്റ്റേറ്റ്സിലേക്ക് തിരികെ പോകാൻ ഇനി ഒരാഴ്ച കൂടിയുണ്ട്. അമ്മയുടെ അവസ്ഥ ഓരോ ദിവസം കഴിയുന്തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ അമ്മ കിടപ്പിലായി പോകും അച്ഛാ. അപ്പുവിൻ്റെ അവസ്ഥയും അത്ര നല്ലതല്ല. എല്ലാവരും കൂടി ഒന്നിച്ചിങ്ങനെ തുടങ്ങിയാൽ നമുക്ക് ഇനിയും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകൂ. അപ്പു ഇപ്പോൾ ഗർഭിണിയാണ്. അവൾക്ക് കെയറിങ് ആവശ്യമായ സമയമാണ്. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവളുടെ ആരോഗ്യത്തെ തന്നെ അത് ബാധിക്കും. ഞങ്ങൾ എന്തായാലും ഒരാഴ്ച കഴിയുമ്പോൾ മടങ്ങിപ്പോകും. അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് നമുക്കിനി അവിടെ ആക്കുന്നതായിരിക്കും നല്ലത്. എത്ര പാടുപെട്ടാണ് നമ്മൾ ആ വീൽ ചെയർ വരെയെങ്കിലും എത്തിച്ചത്. എന്നിട്ടിപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലായില്ലേ? അതുകൊണ്ട് അമ്മയെ നമുക്ക് കൊണ്ടുപോയാലോ? അപ്പുവിന് നമ്മളോടൊപ്പം വരാൻ താല്പര്യമാണെങ്കിൽ അവളെയും കൂട്ടാം. അച്ഛൻ എന്തായാലും ഇക്കാര്യമൊന്ന് അമ്മയോട് സംസാരിച്ചിട്ട് മറുപടി പറയണം. മോൻ പറയുന്നത് ശരിയാണെന്ന് രാജശേഖരനും തോന്നാതിരുന്നില്ല. പ്രഭയുടെ അവസ്ഥയും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നഷ്ടങ്ങളുണ്ടാവാൻ പാടില്ല. രാജശേഖരൻ നേരെ അപ്പുവും പ്രഭയും കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. അപ്പു കട്ടിലിന് ഒരു വശത്തായി ചരിഞ്ഞു കിടപ്പുണ്ട്. രാജശേഖരൻ പ്രഭയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. നീയും കൂടി ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും പ്രഭേ? അപ്പുമോള് അവൾക്കൊരു സമാധാനം പറയേണ്ടത് നീയല്ലേ? എന്നിട്ട് നീ ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ അവൾക്കെന്താണ്? പ്രഭ രാജശേഖരനെ തന്നെ നോക്കി. നമ്മുടെ മകന് ഇങ്ങനെയൊരു വിധി ദൈവം എന്തിനാ കരുതി വെച്ചത് രാജേട്ടാ? അവനോട് ഇത്രയും ക്രൂരത കാട്ടാൻ എങ്ങനെ കഴിഞ്ഞു? എൻ്റെ കുഞ്ഞ് അച്ഛനായി എന്ന സന്തോഷത്തിൽ ഓടി വന്നതല്ലേ? എന്നിട്ട് എന്നിട്ട് എന്തായി? നീ ഒരു കാര്യം മറന്നു പോകുന്നു പ്രഭേ, അപ്പുമോളെക്കുറിച്ച്. ഈ സമയത്ത് അവൾക്ക് ധൈര്യം പകരേണ്ടത് നമ്മളാണ്. അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പോലും അവൾക്ക് ഓർമ്മയില്ലാത്തതുപോലെയാണ്. നീയും കൂടി ഇങ്ങനെ തുടങ്ങിയാൽ നമുക്കെല്ലാവർക്കും ഒരു മാറ്റം ആവശ്യമാണ്. ഒരു ചികിത്സകളുടെ ഫലമായാണ് നീ ആ വീൽചെയർ വരെ എത്തിയത്. പക്ഷേ ഇപ്പോൾ നീ വീണ്ടും പഴയതുപോലെ. അതുകൊണ്ട് നമുക്ക് മോൻ്റെ ഒപ്പം സ്റ്റേറ്റ്സിലേക്ക് പോകാം. നിന്റെ ബാക്കി ട്രീറ്റ്മെൻറ്റ് അവിടെ നടത്താമെന്നാണ് അവൻ പറയുന്നത്. അതുപോലെ തന്നെ അപ്പുമോൾക്കും ഇപ്പോൾ ഒരു മാറ്റം ആവശ്യമാണ്. അവളെയും കൊണ്ടുപോകാം. നീ വേണം അവളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ. ഈ അവസ്ഥയിൽ ഇവിടെ നിൽക്കുന്നതാണ് അവൾക്ക് സന്തോഷമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്തായാലും അടുത്തയാഴ്ച അവർ പോകും. അവർ പോകുമ്പോൾ നമ്മളൊപ്പം ഉണ്ടാകും. എനിക്കിവിടെ അധികം നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കണ്ണും തുടച്ചുകൊണ്ട് രാജശേഖരൻ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി.
അപ്പു എല്ലാം കേട്ടുകൊണ്ട് പ്രഭയുടെ മുഖത്തേക്ക് നോക്കി. പതിയെ എഴുന്നേറ്റ് അവർക്കടുത്തായി വന്നിരുന്നു. അച്ഛൻ പറഞ്ഞതൊക്കെ മോൾ കേട്ടതല്ലേ? നമുക്കെല്ലാവർക്കും കൂടി അവൻ്റെ ഒപ്പം പോകാം. ഇപ്പോൾ നിനക്കും ഒരു മാറ്റം ആവശ്യമാണ്. ഞാൻ എങ്ങോട്ടും വരുന്നില്ല അമ്മേ. ഇവിടം വിട്ട് ഞാൻ എവിടേക്കും വരില്ല. അമ്മയും അച്ഛനും ഉറപ്പായും പോകണം ഏട്ടൻ്റെ ഒപ്പം. അമ്മയുടെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമായിരിക്കുകയാണ്. വീണ്ടും അമ്മയെ കിടപ്പിലാക്കിയത് ദത്തേട്ടൻ്റെ ആത്മാവിന് പോലും അത് സങ്കടമാകും. ഞാൻ വരില്ല അമ്മേ, എന്നെ അതിന് നിർബന്ധിക്കരുത്. അവളുടെ ഉറച്ച തീരുമാനം കേട്ട് പ്രഭ അവളെ തന്നെ നോക്കി. മോൾ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? എനിക്കറിയില്ല അമ്മേ, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടം വിട്ട് ഞാൻ ഒരിടത്തേക്കും വരില്ല. നീ ഇങ്ങനെ നിർബന്ധം പിടിച്ചാൽ ഇവിടെയെങ്കിലും ഞാനൊന്ന് ജയിച്ചോട്ടെ അമ്മേ. അപ്പു പറഞ്ഞതിൻ്റെ അർത്ഥം അവർക്ക് മനസ്സിലായില്ല. കാര്യങ്ങളെല്ലാം രഘുവും മനീഷും രാധയുമായി രാജശേഖരൻ ചർച്ച ചെയ്തു. അപ്പുമോൾ ഇവിടെ നിന്നും വരുന്നില്ലെന്നാണ് അവൾ പറയുന്നത്. ഞങ്ങൾ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. രാധ അത് പറയുമ്പോൾ രാജശേഖരൻ അവരെ നോക്കി. അവൾ ഈ വീട് വിട്ട് ഒരിടത്തേക്കും പോകില്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യണം? അതെങ്ങനെ ശരിയാകും? അവൾ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ നിൽക്കുവാനോ? അത്രയും നേരം മിണ്ടാതിരുന്ന അനീഷ് അത് പറഞ്ഞു. രാധയും അനീഷും രഘുവും കൂടി അപ്പുവിൻ്റെ മുറിയിലെത്തി. എല്ലാവരെയും കൂടി ഒരുമിച്ച് കണ്ട് അപ്പു എഴുന്നേറ്റ് കട്ടിലിൽ ചാരിയിരുന്നു. അനീഷ് അവളുടെ അടുത്തേക്കിരുന്ന് അവളുടെ കവിളുകളിൽ പതിയെ തലോടി. അപ്പു, അവരെല്ലാം സ്റ്റേറ്റ്സിലേക്ക് പോകുമ്പോൾ മോൾ ഞങ്ങളുടെ ഒപ്പം വീട്ടിലേക്ക് വരണം. നിന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതും പറഞ്ഞ് അനീഷ് കണ്ണുകൾ തുടച്ചു. അപ്പു അയാളെ തന്നെ നോക്കി. ഇല്ല, ഞാൻ ഒരിടത്തും വരില്ല. ഞാൻ ഇവിടെ തന്നെ താമസിക്കും. എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാമെന്ന് ആരും വിചാരിക്കേണ്ട. ഒരു ഭ്രാന്തിയെ പോലെ അവൾ മുടി പിടിച്ച് വലിച്ച് പുലമ്പിക്കൊണ്ടിരുന്നു. രാജശേഖരൻ അപ്പുവിൻ്റെ അടുത്തേക്ക് വന്നു. മോൾ അച്ഛനും അമ്മയ്ക്കും ഒപ്പം വീട്ടിൽ പോയില്ലെങ്കിൽ ഞങ്ങൾക്കൊപ്പം വരണം. നിന്നെ തനിച്ചാക്കി ഞങ്ങൾ ആരും എവിടേക്കും പോകില്ല. പ്രഭയുടെ അവസ്ഥ നീ കണ്ടല്ലോ. ഇത് വഷളാകുന്നതിന് മുമ്പ് അവളെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകണം. പ്രഭയുടെ കാര്യം പറയുമ്പോൾ അവളുടെ കണ്ണുകൾ പിടയുന്നതും കണ്ണുനീർ ചാല് തീർത്തൊഴുകുന്നതും. അപ്പു വേഗം ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പ്രഭയുടെ അടുത്തേക്ക് വന്നു. അവരുടെ മാറിലേക്ക് ചേർന്നു. ഞാൻ പോകണോ അമ്മേ? അമ്മ പറയേ. അമ്മ പറഞ്ഞാൽ ഞാൻ അതുപോലെ കേൾക്കാം. പ്രഭ അപ്പുവിനെ ചേർത്ത് പിടിച്ച് തേങ്ങി കരഞ്ഞു. അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തു. മോൾ അച്ഛനും അമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് പോകണം. അവരുടെ പഴയ അപ്പുവായി മാറണം. നിന്റെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട്. നിന്റെ ഈ മാനസികാവസ്ഥ മാറി ആരോഗ്യത്തോടു കൂടിയിരിക്കണം. അതിന് മോൾ അവർക്കൊപ്പം പോയേ പറ്റൂ. അസുഖമൊക്കെ ഭേദമായി പെട്ടെന്ന് തിരികെ വരും. ഞാൻ വരുമ്പോൾ നീ എൻ്റെ ദത്തൻ്റെ കുഞ്ഞിനെ എൻ്റെ കൈകളിൽ വെച്ച് തരണം. അപ്പു അവരെ കെട്ടിപ്പിടിച്ച് തേങ്ങി കരഞ്ഞു. അച്ഛനും അമ്മയും പോകാൻ നേരം മോൾ കാത്തു നിൽക്കണ്ട. ഞങ്ങൾ പോയിക്കഴിഞ്ഞ് നീ ഒറ്റയ്ക്കായി പോകും. അതുകൊണ്ട് അതിനു മുമ്പേ തന്നെ ഞങ്ങൾ അവരുടെ കൂടെ പറഞ്ഞു വിടും. മോൾക്ക് ഈ വീട്ടിൽ നിന്ന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം കൊണ്ടുപോകാം. അപ്പു പ്രഭയുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ ഈ വീട്ടിലില്ലല്ലോ അമ്മേ. അതും പറഞ്ഞ് അവൾ വിതുമ്പൽ കടിച്ചു പിടിച്ചു. വൈകുന്നേരത്തോടു കൂടി അപ്പു അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഇറങ്ങി. അവളുടെ ആഭരണങ്ങളും ഡ്രസ്സും അത്യാവശ്യം വേണ്ട കാര്യങ്ങളുമൊക്കെ പ്രഭ ഒരു ബാഗിനുള്ളിലാക്കി അപ്പുവിൻ്റെ അമ്മയെ ഏൽപ്പിച്ചു. കാർ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങിയതും പ്രഭ അതുവരെ നിയന്ത്രിച്ചു വെച്ചിരുന്ന സങ്കടം മുഴുവനും ഒരു പൊട്ടിക്കരച്ചിലായി പുറത്തേക്കൊഴുക്കി. കൃത്യം ഒരാഴ്ച ആയപ്പോൾ തന്നെ രാജശേഖരനും പ്രഭയും മകൻ്റെ ഒപ്പം വിദേശത്തേക്ക് പോയി. അപ്പു വീട്ടിലേക്ക് വന്നെങ്കിലും അവളുടെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. സദാസമയവും മുറിക്കുള്ളിൽ തന്നെ അടഞ്ഞിരുന്നു. ആ വീട്ടിൽ അവൾ ആകെ സംസാരിക്കുന്നത് അനീഷിനോട് മാത്രമായിരുന്നു. വലിയൊരു അപകടത്തിലേക്കാണ് അവൾ പോകുന്നതെന്ന് മനസ്സിലാക്കിയ അനീഷ് അമ്മാവൻ്റെ വീട്ടിൽ പോയി സിമിയെയും കൂട്ടി വന്നു. അപ്പുവിൻ്റെ കോലം കണ്ട് സിമിക്ക് ഹൃദയം പൊടിഞ്ഞു. പക്ഷെ അവളുടെ മുന്നിൽ അതൊന്നും കാണിക്കാതെ സിമി അവളുടെ അടുത്തേക്ക് ചെന്നു. സിമിയെ കണ്ടതും അപ്പു അവളെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. അപ്പോഴേക്കും അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നി. എന്തൊരിരിപ്പാണ് മോളെ നീ ഇങ്ങനെ, നിന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നു എന്ന് പോലും നീ മറന്നുപോയോ? അതിനുവേണ്ടിയെങ്കിലും നിനക്കിനി ജീവിക്കണ്ടേ? ആദ്യം ഈ മുറിയിൽ നിന്ന് നീ പുറത്തേക്കിറങ്ങ്. ഒന്ന് കുളിച്ച് ഫ്രഷായതിനു ശേഷം വല്ലതും കഴിക്കാം. ഒരു പ്രതിമയെ പോലെ സിമി പറയുന്നതെല്ലാം കേട്ട് അപ്പു അങ്ങനെ ഇരുന്നു. ഇടതടവില്ലാതെ പെയ്യുന്ന കണ്ണുനീറായിരുന്നു അവൾ ജീവിച്ചിരിക്കുന്നു എന്നതിന് ഏക തെളിവ്. സിമിയുടെ വരവ് ഒരു പരിധിവരെ അപ്പുവിൽ മാറ്റങ്ങളുണ്ടാക്കി. എന്നാൽ സിമി നിശ്ചയം കഴിഞ്ഞിട്ടും വീട്ടിൽ നിൽക്കുന്നത് മുറുമുറുപ്പുകൾക്ക് കാരണമായി. എന്നാലും എൻ്റെ ലളിതയെ, അമ്മാവൻ്റെ വീടൊക്കെ തന്നെ എന്ന് പറഞ്ഞ് വിവാഹത്തിന് മുമ്പേ ഇങ്ങനെ മോളെ അവിടെ നിർത്തുന്നതൊന്നും ശരിയല്ല. അടുത്ത വീട്ടിലെ ശാരദ പരദൂഷണവുമായി ലളിതയുടെ അടുത്തേക്ക് രാവിലെ തന്നെ എത്തി. എൻ്റെ എൻ്റെ ശാരദയേട്ടത്തി, അവിടുത്തെ അപ്പുമോളുടെ കാര്യം വളരെ കഷ്ടത്തിലാണ്. ഭർത്താവ് മരിച്ച് വീട്ടിൽ വന്ന് നിൽക്കുന്ന കുഞ്ഞല്ലേ, അതിന് സിമിയെ കാണുമ്പോൾ വല്ലാത്ത സമാധാനമാണ്. അതുകൊണ്ട് അവളെ അവിടെ നിർത്തിയിരിക്കുന്നത് അന്യ വീടൊന്നുമല്ലല്ലോ. നിങ്ങളിനി എന്ത് പരദൂഷണം കൊണ്ടുവന്നാലും ഞങ്ങൾ അവളെ തിരികെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാൻ പോകുന്നില്ല. അവൾ കഴിയേണ്ട വീടതാണ്. ഓ, നിങ്ങൾ വലിയ കുടുംബക്കാര്, ഇപ്പോൾ പറഞ്ഞ ഞാൻ ആരായി? അതും പറഞ്ഞുകൊണ്ട് ശാരദ ദേഷ്യത്തിൽ അവരുടെ വീട്ടിലേക്ക് പോയി. അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ലളിതയുടെ മനസ്സിൽ അതൊരു കരടായി തന്നെ ഇരുന്നു. രാത്രിയിൽ സോമം വരുമ്പോൾ അയാളോടത് പറയാനും ലളിത മറന്നില്ല. എത്രയായാലും നിശ്ചയം കഴിഞ്ഞ പെണ്ണല്ലേ സോമേട്ടാ, അവളെ അവിടെ അങ്ങനെ നിർത്തുമ്പോൾ ആളുകൾ പറഞ്ഞു ചിരിക്കും. അതൊരു കാരണമാകും. എന്തായാലും നമുക്ക് നാളെ അവിടെ വരെ പോയി ചേട്ടനോടും ചേട്ടത്തിയോടും സംസാരിക്കണം. അപ്പുവിനിപ്പോൾ ഗർഭസംബന്ധമായ അവശതകളേറെയാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ തുടങ്ങും ഛർദ്ദിക്കാൻ. ഒരു ആഹാരവും കഴിക്കാൻ വയ്യ. എന്ത് കഴിച്ചാലും ഉടനെ അത് മുഴുവൻ ഛർദ്ദിച്ചു കളയും. അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ രാധ ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കും. പക്ഷെ അതൊന്നുപോലും അപ്പു കഴിക്കില്ല. സുമി നിർബന്ധിച്ച് അടുത്ത് വന്നിരുന്നാൽ എന്തെങ്കിലും കഴിച്ചെന്ന് വരും.
മാർജിൻ ഫ്രീയിൽ നിന്ന് വരുമ്പോൾ അനീഷും രഘുവും കൂടി അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരും. പക്ഷേ അപ്പു രഘു കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും കഴിക്കാറില്ല. അനീഷ് മുറിയിലേക്ക് എന്തെങ്കിലും എടുത്തുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ അതിൽ നിന്ന് എന്തെങ്കിലും അവനു വേണ്ടി കഴിച്ചെന്ന് വരുത്തും. മകളുടെ അവഗണന രഘുവിനും രാധയ്ക്കും വിഷമമുണ്ടാക്കിയെങ്കിലും അവളുടെ മുന്നിൽ അതൊന്നും കാണിച്ചിട്ട് പ്രയോജനമില്ലെന്ന് അവർക്കറിയാമായിരുന്നു. താൻ കാരണം മകളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയല്ലോ എന്ന വേദനയായിരുന്നു ഇപ്പോൾ രഘുവിന്. മുറിക്കുള്ളിൽ മാത്രം എപ്പോഴും ഒതുങ്ങിക്കൂടാനായിരുന്നു അപ്പുവിന് ഇഷ്ടം. വൈകുന്നേരം മാർജിൻ ഫ്രീയിൽ നിന്ന് അനീഷ് നേരത്തെ വരും. അപ്പുവിനെ നിർബന്ധിച്ച് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങും. ഒരു നൈറ്റിയുമിട്ട് ഉന്തിയ വയറുമായി അവൾ അവന്റെ കൈകളിൽ പിടിച്ച് പതിയെ മുറ്റത്തേക്ക് നടക്കും. അനീഷിന്റെ കൈകളിൽ മുഖം ചേർത്ത് പിടിച്ച് പതിയെ പതിയെ അപ്പു തന്റെ ചുവടുകൾ വയ്ക്കും. ഇടയ്ക്ക് അനീഷ് നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടയ്ക്കും. തന്റെ കൈപിടിച്ച് ഓടിച്ചാടി നടന്ന അപ്പുവിന്റെ ഈ അവസ്ഥയിൽ അവന്റെ വേദന സ്വയം ഉള്ളിലൊതുക്കുകയാണ്. അവർക്കൊപ്പം സിമിയും കൂടി ഇറങ്ങും.